mannarkkad പൂരം വലിയാറാട്ടിനോടനുബന്ധിച്ച് നടന്ന കഞ്ഞിപ്പാർച്ചയിൽ പങ്കെടുത്തത് പതിനായിരങ്ങൾ. കത്തുന്ന വെയിലിലും മണിക്കൂറുകളോളം കാത്തുനിന്നാണ് വിശ്വാസികൾ കഞ്ഞിപ്പാർച്ചയിൽ പങ്കാളികളായത്. ഭഗവതിയുടെ ആറാട്ട് കഴിഞ്ഞതോടെ കഞ്ഞിപ്പാർച്ച തുടങ്ങി. ആറാട്ടുകടവിലെ മണൽപ്പരപ്പിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് കഞ്ഞിപ്പാർച്ച നടത്തിയത്. ആറാട്ടുകടവ് മുതൽ ക്ഷേത്രഗോപുരം വരെ നീണ്ട വിശ്വാസികളുടെ നിര. പൂരാഘോഷ കമ്മിറ്റി അംഗങ്ങളും പൂരാഘോഷ വളണ്ടിയർമാരും രാപ്പകലില്ലാതെ നടത്തിയ ശ്രമഫലമായാണ് കഞ്ഞിപ്പാർച്ച സുഗമമായി നടത്തിയത്. ക്ഷേത്രം ഉടമയായിരുന്ന മുപ്പിൽ നായരുടെ കാലം മുതൽ തുടർന്നു വന്നതാണ് ആറാട്ടുകടവിലെ കഞ്ഞിപ്പാർച്ച. അന്ന് പൂരാഘോഷത്തിൽ പങ്കാളികളാകാൻ എത്തുന്ന ആദിവാസികൾക്ക് മാത്രമായിരുന്നു കഞ്ഞി. ഇന്ന് പതിനായിരത്തിലേറെ പേരാണ് കഞ്ഞിപ്പാർച്ചയിൽ പങ്കാളികളാകുന്നത്. ഉള്ളവനും ഇല്ലാത്തവനുമെന്നുള്ള വേർതിരിവില്ലാതെ എല്ലാവരും ഒന്നിച്ച് പങ്കെടുക്കുന്നുവെന്നതാണ് കഞ്ഞിപ്പാർച്ചയുടെ പ്രാധാന്യമെന്ന് പൂരാഘോഷ കമ്മിറ്റി സെക്രട്ടറി എം പുരുഷോത്തമൻ പറഞ്ഞു.
ഈ ചേർത്ത് പിടിക്കലിന്റെ, ഈ കൂട്ടായ്മയുടെ സന്ദേശം അല്ലെങ്കിൽ അതിന്റെ ഒരു നല്ല പൈതൃകം അത് വരും തലമുറയ്ക്ക് കൂടി പകർന്നു നൽകണം. ഈ നാടിന്റെ സമ്പന്നമായ സംസ്കാരം, ഈ ഉത്സവം, ഇതിന്റെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എല്ലാ കാലവും നിലനിൽക്കണം. തീർച്ചയായിട്ടും അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് പൂരാഘോഷ കമ്മിറ്റി നടത്തി വരുന്നത്. മണ്ണാർക്കാട്ടെ പൊതുസമൂഹത്തിന്റെയും എല്ലാവരുടെയും നല്ല നിറഞ്ഞ സഹകരണം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഓരോ വർഷവും ഇത് വളരെ ഭംഗിയായി നടത്തുവാൻ ഞങ്ങൾക്ക് തരുന്ന ആവേശം അല്ലെങ്കിൽ ഊർജം എന്ന് പറയുന്നത് കലവറയില്ലാത്ത ഈ നാട്ടിലെ നല്ല ജനങ്ങളുടെ കൂട്ടായ്മയും ഞങ്ങൾക്ക് നൽകുന്ന പിന്തുണയുമാണ്. അതുകൊണ്ട് തന്നെ ഇത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പൂരം എന്ന് എല്ലാവരും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇവിടേക്ക് ഒഴുകി വരുന്നത്. എല്ലാവർക്കും ഞങ്ങൾ ഈ വേളയെ, ഞങ്ങളോട് സഹകരിക്കുന്ന ഈ വേളയിൽ, പ്രത്യേകിച്ചും ഈ പൂരാഘോഷത്തിന്റെ ദിവസങ്ങൾക്ക് മുമ്പുള്ള ഞങ്ങളുടെ ഒരുക്കങ്ങളിൽ പങ്കാളികളാകുന്ന, അതിനോട് സഹകരിക്കുന്ന, സാമ്പത്തികമായും അല്ലാതെയൊക്കെ സഹകരിക്കുന്ന എല്ലാവരോടും ഈ ഘട്ടത്തിൽ പൂരാഘോഷ കമ്മിറ്റി പ്രത്യേകം നന്ദിയും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.